A R V പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ പെരുമ്പാവൂരിനും കുറുപ്പമ്പടിക്കെല്ലാം അടുത്തായിട്ട് ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു രണ്ട് നില വീട് അന്വേഷിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. പെരുമ്പാവൂർ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്ററിനുള്ളിലും എ എം റോഡിൽ നിന്ന് രണ്ടര കിലോമീറ്ററിനുള്ളിലും മാറി ആറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ട് ദർശനം വരുന്നൊരു ത്രീ ബി എച്ച് കെ വീടാണിത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പിഷാരിക്കൽ കാവുമ്പുറം ഭാഗത്തായിട്ടാണ്. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് നിങ്ങളുടെ ഒരു വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ് വീടിൻ്റേത്. ഉടമസ്ഥർ താമസിച്ചുകൊണ്ടിരുന്ന ഈ വീടിന് പതിമൂന്ന് വർഷത്തെയാണ് പഴക്കം വരുന്നത്. മുകളിലേക്കൊരു റൂം എടുത്തിട്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. മുകളിലും താഴെയുമായി ധാരാളം കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പുകയില്ലാത്ത അടുപ്പോട് കൂടിയ രണ്ട് കിച്ചണാണുള്ളത്. രണ്ട് കിച്ചൺ കൂടാതെ ഡ്രസ് വർക്ക് ചെയ്തൊരു Work area എടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിലാണ് ഒരു കോമൺ ബാത്റൂമും വരുന്നത്. ഈ വീട്ടിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇതിൽ രണ്ട് ബെഡ്റൂം താഴത്തെ നിലയിലാണ്. ഇതിലെ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. ഭാവിയിൽ ആവശ്യമെങ്കിൽ ഓപ്പൺ ടെറസ് ഭാഗത്ത് കൂടുതൽ റൂമുകൾ എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഈ വീട് വാങ്ങിക്കുന്ന നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടി ഗേറ്റ് വെക്കുന്നതിൻ്റെയും മുറ്റത്ത് ഇൻ്റർലോക്ക് വിരിക്കുന്നതിൻ്റെയും ഒരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെയും വർക്ക് ബാക്കിയുണ്ടാകാം. ഈ വീടിൻ്റെ അഞ്ഞൂറ് മീറ്റർ മുതൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്ന ഷോപ്പുകളും ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ഹിന്ദു ക്രിസ്ത്യ ആരാധനാലയങ്ങളും വരുന്നുണ്ട്. നിലവിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജിലേക്കും ഈ വീട്ടിൽ നിന്ന് രണ്ടര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. Sit out, Hall, രണ്ട് കിച്ചൺ, Work area, ഒരു കോമൺ ബാത്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ആറ് സെൻറ്റിലെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ത്രീ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക മുപ്പത്തി നാല് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ബസ് സ്റ്റോപ്പിലേക്ക് നാനൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് Muvattupuzha-യ്ക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററും Kothamangalam-ത്തേക്ക് പത്തൊമ്പത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ ചർച്ചിലേക്ക് എട്ടര കിലോമീറ്ററും കുറുപ്പമ്പടിക്ക് അഞ്ച് കിലോമീറ്ററും Koovappady Government Polytechnic College-ലേക്ക് നാല് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് മൂന്നര കിലോമീറ്ററും മാർത്തോമ വുമൺസ് കോളേജിലേക്ക് രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.